ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാദിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. പീതാംബരം കരവിരാജിത ശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ഹരിനാമകീർത്തനം 46 മുതൽ 50 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ അനുസ്മരിക്കുന്നത്. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ശ്ലോകം 46. ധല്ലിന്നുമീത പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറിവാ പേശിയും സപതി തള്ളിപ്പുറപ്പെടും അഹം ബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ധല്ലെന്നുള്ളത് ഒരു ശബ്ദമല്ലെന്ന് ഒരു പുസ്തകത്തിൽ എഴുതി കാണുന്നു. ധ എന്നത് ഭയനിവാരണമെന്ന് ഏകാക്ഷര നിഘണ്ടുവിൽ കാണുന്നു. അതിനാൽ ഭയമില്ലായ്മയ്ക്ക് മീതെ മറ്റൊന്നുമില്ല എന്ന് വിചാരിച്ച് കാണുന്നവരെ ഒക്കെയും അധിക്ഷേപിച്ചും അധികമായി ചീത്ത പറഞ്ഞും ഉള്ളിൽ തള്ളി പുറപ്പെടുന്ന അഹംഭാവം ഉണ്ടാകൊണ്ട് അങ്ങനെയുള്ള ദുഷ്ടന്മാരെയൊക്കെ നീ സംഹരിക്കുന്നു. അത് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ മുതലായവർ നിർഭയന്മാരായി ഇരുന്നവരാകുന്നു. അങ്ങനെയുള്ളവരെ ഭഗവാൻ സംഹരിച്ച് ലോകങ്ങളുടെ ഭയത്തെ കളയുകയും ചെയ്തു. അതിനാൽ അങ്ങനെയുള്ള അഹംഭാവാദികളൊന്നും എൻ്റെ മനസ്സിൽ തോന്നാതെ സകല ഭൂതങ്ങളിലും ദയ ഉണ്ടാകുമാറാകണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 47. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവതിയില്ലാത്ത കായ്കനികൾ അൻപേറിയത്തരുവിൽ വാഴ്വായി അതിനുഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ.
അൻപേറിയത്തരുവിൽ വാഴ്വായതിന്നു ഗതി നിൻപാദഭക്തി ഹരിനാരായണായ നമ. മനുഷ്യരുടെ ഉള്ളിൽ അഹംഭാവം വർദ്ധിക്കുന്നതിന് ഒരു കാരണമുണ്ട്. മോഹമാകുന്ന വലുതായ ഒരു മരം മനസ്സിൻ്റെ ഉള്ളിൽ കിളിർത്തുണ്ടായി. അതിൽ നിന്നും വലുതായ ചില കൊമ്പുകളും പൊട്ടി വളരെ ഇലകളും തളിർത്ത് സംഖ്യ കൂടാതെയുള്ള കായ്കനികൾ പഴങ്ങളുമായി അതുകൊണ്ട് നിറഞ്ഞു വർദ്ധിച്ചു വരുന്നതിന് മുമ്പേ ഭഗവത് പാദാരവിന്ദ ഭജനമാകുന്ന കോടാലി കൊണ്ട് വെട്ടി വേര് മുതൽ എടുത്തു കളയേണ്ടത് ആവശ്യമാണ്. വൻമരം എന്നത് സംസാരബന്ധമാകുന്ന വൃക്ഷത്തെയാണ് പറയുന്നത്. തടിച്ച കൊമ്പുകൾ പഞ്ചഭൂതങ്ങൾ, മനോബുദ്ധി അഹങ്കാരങ്ങൾ കായ്കൾ, കാമക്രോധ ലോഭമോഹ മതമാത്സര്യ ഡംബാഹങ്കാരാദികൾ അതാണ് പഴങ്ങൾ. പുത്രമിത്ര കളത്ര ധനധാന്യ പശുഗൃഹാദികൾ ഇവകളോട് കൂടിയ വലുതായ വൃക്ഷം ഉള്ളിലുണ്ടായി വർദ്ധിക്കുമ്പോൾ അത് എത്രയും അഹംഭാവത്തിന് കാരണമായി ഭവിക്കുന്നു. ഇങ്ങനെയുള്ള അഹംഭാവം മനസ്സിലുണ്ടാകുന്നതിന് മുമ്പേ ഭഗവത് പാദാരവിന്ദത്തിൽ ഭക്തി ഉണ്ടാകേണ്ടതാകയാൽ ഇങ്ങനെയുള്ള അഹംഭാവം തോന്നിക്കാതെ നിന്റെ പാദാരവിന്ദ ഭക്തി ഉണ്ടാവാൻ വേണ്ടി നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 48. ധന്യോഹമെന്നു മതി മന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നു മതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടു തന്തിമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമ. ലോകത്തിൽ എന്നെപ്പോലെ കൃതാർത്ഥനും യോഗ്യനും മാനമുള്ളവനും സുഹൃത്തുക്കളിൽ വെച്ച് മുമ്പനും ആരാണുള്ളത്? ഇങ്ങനെയുള്ള അഹംഭാവങ്ങളാകുന്ന ആനകൾ വൻകാടായ ഉള്ളിൽ കടന്ന് മതത്തോടുകൂടി സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ള അഹംഭാവം അജ്ഞാനജമെന്നും അതിനാൽ ഗതി വരുന്നതല്ലെന്നും ഭഗവത്ഗീതയിൽ കൽപ്പിച്ചിരിക്കുന്നു. ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖീ ആഢ്യോഭിജനവാനസ്മി കോന്യാസ്തി സദൃശോമയ യക്ഷോ ദാസ്യാമി മോദിഷ്ട്യോ ഇത്യജ്ഞാന വിമോഹിത എന്ന് കൽപ്പിച്ചിരിക്കൊണ്ട് തന്നെത്താനെ അഹംഭാവം നടിക്കുന്നത് കേവലം മനസ്സെന്ന അന്ധത്വമാകയാൽ ഇങ്ങനെയുള്ള അഹംഭാവം ഒന്നും എനിക്ക് തോന്നാതെ എപ്പോഴും ഭഗവത് പാദാരവിന്ദത്തിങ്കൽ സേവിപ്പാറാകണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 49. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയില തന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുനർമുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതു മിന്നേ കൃപാനിലയ നാരായണായ നമ. മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതു മിന്നേ കൃപാനിലയ നാരായണായ നമ. സഹസ്രാരധാര എന്നത് കാലചക്രത്തിൻ്റെ ചുറ്റലാകുന്നു. അതിനെ തന്നെ സംസാര ചക്രമെന്നും പറയുന്നു. നന്നായി ഗതി വരണമെങ്കിൽ കാലചക്രത്തിൽ നിന്ന് നീങ്ങണം.
അങ്ങനെയുള്ള സംസാരമാകുന്ന കടലിൽ കിടന്ന് തപിക്കുന്നു. അങ്ങനെയുള്ള കടൽ വെള്ളത്തിൽ നിന്റെ കൃപയാകുന്ന ഒരു വന്മഴ പെയ്യണം. ആ വന്മഴ പെയ്തുണ്ടാവുന്ന വെള്ളത്തിൽ മുമ്പിനാലെ കുരുക്കുന്ന മുള ഭക്തിയായിത്തീരണം. ഈ സംസാരമാകുന്ന സമുദ്രം നീങ്ങുവാൻ നിന്റെ കൃപ വഴിപോലെ എങ്കലുണ്ടായി നിൻ പാദപത്മത്തിൽ ഭക്തി ഉണ്ടാവാനായി നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 50. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവുതവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിൽ അതുകൊണ്ട് മോക്ഷഗതി എളുതെന്നു കേൾപ്പൂ. ഹരിനാരായണായ നമ. കലികാലം എല്ലാ യുഗത്തേക്കാൾ മോക്ഷത്തിന് എളുപ്പമുള്ളതാ എന്നറിഞ്ഞാണ് സാരവേദിയായ പരീക്ഷിത് മഹാരാജാവ് കലിയെ കൊല്ലാഞ്ഞത്. എന്ന് തന്നെയല്ല, കലിയിലാണ് വേഗത്തിൽ സൽഗതി വരുന്നതെന്നും സകല മഹർഷിമാരും കലിയുഗത്തിൽ വന്നു പിറപ്പാൻ പ്രാർത്ഥിക്കുന്നു എന്നും ഭാഗവതത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. കൃതയുഗത്തിൽ കഠിനമായ തപസ്സുകൊണ്ടും ത്രേതായുഗത്തിൽ യാഗം കൊണ്ടും ദ്വാപരയുഗത്തിൽ പൂജ കൊണ്ടും കലിയുഗത്തിൽ നാമസങ്കീർത്തനം കൊണ്ടുമാണ് ഗതി വരുന്നതെന്ന് കൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഏതെങ്കിലും ഫലമില്ലാത്ത വാക്കുകളെ പറഞ്ഞ് വെറുതെ പകൽ കളയാതെ നാവുകൊണ്ട് നാരായണ വാസുദേവ കൃഷ്ണ ഗോവിന്ദ എന്ന് ഭഗവാന്റെ തിരുനാമങ്ങളെ എപ്പോഴും കീർത്തനം ചെയ്യുവാൻ സംഗതി വരുത്തണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ഈ 50-ാമത്തെ ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.